ഹായ്.
ഹായ്.
അപ്പൊ ഇന്ന് ഞാനും മുത്തശ്ശിയും വന്നിരിക്കുകയാണ്. ഇന്നൊരു സൗന്ദര്യ സംരക്ഷണം, സംരക്ഷണമല്ല, സൗന്ദര്യം കൂട്ടാൻ.
അതെ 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 അതെ. സ ആ സൗന്ദര്യം കൂട്ടാൻ.
അതെ, സൗന്ദര്യം വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ട്. സാധാരണ എല്ലാവരും beauty പാർലറിലൊക്കെ പോയിട്ട് facial ചെയ്യുമ്പോൾ, നമ്മൾ പാർലറിൽ പോയി facial ചെയ്യുമ്പോൾ എന്തായാലും ഒരു ആയിരം രൂപ ആയിരത്തി അഞ്ഞൂറ് രൂപ എന്തായാലും ആവുമല്ലോ അല്ലേ മുത്തശ്ശി?
അതെ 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 അതെ.
അപ്പൊ നമ്മളങ്ങനെ പാർലറിൽ പോയിട്ട് facial ചെയ്യാറൊന്നും ഇല്ല കേട്ടോ. അപ്പൊ നമുക്ക് വീട്ടിലെ സംഭവങ്ങളൊക്കെ വെച്ചിട്ട് എന്തായാലും തറവാട്ടിൽ നിന്ന് നമുക്ക് രണ്ട് മൂന്ന് പൈനാപ്പിൾ ചെയ്യാം.
ഇത് രണ്ട് വക ഉണ്ടാക്കി കഴിഞ്ഞു.
അതെ, പൈനാപ്പിൾ അല്ല, സോറി, പപ്പായ.
മൂന്നാമത്തെ പപ്പായ
പപ്പായ.
പപ്പായ കിട്ടിയിട്ടുണ്ട്.
പപ്പായ ഓയിൽ ചെയ്തു.
അതെ, പപ്പായ ഓയിൽ നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ അതേപോലെ പപ്പായയുടെ ഫേഷ്യലാണ് ഇന്ന് ഉണ്ടാക്കണേ.
facial ഉണ്ടാക്കി.
അപ്പൊ വീട്ടിലുള്ള കുറച്ച് നുറുങ്ങ സംഭവങ്ങളൊക്കെ ആയിട്ട് ഒരു മൂന്നാല് സ്റ്റെപ്പായിട്ട് കാണിക്കാം.
അതെ അതെ
അതെ.
ഇത് ഞാനൊരു ഒന്നര വർഷം മുന്നിട്ട് ട്രൈ ചെയ്തതാട്ടോ. പക്ഷെ അത് നമ്മൾ ഈ കല്യാണത്തിനൊക്കെ നമ്മൾ പിറ്റേ ദിവസം എന്തെങ്കിലും ഫംഗ്ഷനോ അങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ തലേന്ന് തലേന്നല്ലേ അതിന്റെ തലേന്ന് മുഖത്ത് ഇത് ഫുള്ള് ചെയ്തതിന് ശേഷം പോയി കഴിഞ്ഞാൽ ഭയങ്കര ബ്രൈറ്റ്നെസ് ആയിരിക്കും.
അതെ അതെ.
അപ്പൊ ആൾക്കാർ ചോദിക്കും facial ചെയ്തിട്ടാണോ വന്നത് എന്ന് ചോദിക്കും. ആ രീതിയിലാട്ടോ, നല്ല ബ്രൈറ്റ്നെസ് ആയിരിക്കും, നല്ല ഗ്ലോ ആയിരിക്കും. അപ്പൊ നിങ്ങക്ക് അതിന്റെ മുകളിൽ മേക്കപ്പ് ഒക്കെ ഇടുമ്പോ നല്ല ഭംഗി ഉണ്ടാവുമല്ലോ.
സാധാ
ഉം, അതെ അതെ.
അതെ അതെ, കാരണം നമ്മളെ വീട്ടിലുള്ള സാധനങ്ങളല്ലേ, അപ്പൊ നമുക്ക് എന്തായാലും ചെയ്യാലോ.
അതെ
അപ്പൊ പപ്പായ അങ്ങനെ കിട്ടുന്നുണ്ടായിരുന്നില്ല, അപ്പൊ അതുകൊണ്ട് നമ്മൾ ചെയ്തിരുന്നില്ല. അപ്പൊ ഇത് ഒന്നര വർഷം മുന്നേ ചെയ്തത് ഒന്നും കൂടെ ഒന്ന് റീക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി ഒന്ന് ഓർമ്മിപ്പിക്കാം.
അതെ
അപ്പൊ എല്ലാവർക്കും അത് ഉപകാരമാവുമല്ലോ. ഇപ്പൊ കല്യാണങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ അല്ലെ ഈ മാസങ്ങളിലൊക്കെ?
അതെ. ഇപ്പോൾ കല്യാണം ഈ മാസം അടുത്ത മാസമൊക്കെ ഇഷ്ടം പോലെ കല്യാണങ്ങളാണ്.
അതെ, കല്യാണം ഉണ്ടാവുമല്ലോ. അപ്പൊ കല്യാണത്തിന് നിങ്ങളുടെ ഫ്രണ്ട്സ് അവരൊക്കെ പോ അവരുടെയൊക്കെ കല്യാണം കൂടാൻ പോണ സമയത്ത് നിങ്ങൾക്ക് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇതൊരു നാല് സ്റ്റെപ്പാണ് കേട്ടോ.
അതെ.
അപ്പൊ നാല് സ്റ്റെപ്പായിട്ട് നമുക്ക് ആദ്യം സംഭവങ്ങളൊക്കെ ഉണ്ടാക്കി വെക്കാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് നമുക്ക് മുഖത്ത് ചെയ്യാം. അപ്പൊ എന്നാ തുടങ്ങാം മുത്തശ്ശി, റെഡി?
തുടങ്ങാം തുടങ്ങാം. ആ.
Ready ready.
അപ്പൊ ആദ്യം നമ്മൾ ക്ലെൻസർ ആണ് ചെയ്യാൻ പോണത്. ക്ലെൻസറിലേക്ക് വേണ്ട സംഭവങ്ങൾ എന്തൊക്കെയാന്നുള്ളതൊക്കെ കാണിച്ചു തരാം. അപ്പൊ ആദ്യം നമ്മളൊരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഒരു സ്പൂൺ എടുക്കട്ടെ കേട്ടോ. നമ്മളെ സ്വർണ്ണ സ്വർണ്ണ കളർ സ്പൂൺ. നമ്മളിതിൽ പാലാണ് കേട്ടോ എടുക്കണത്, പച്ചപ്പാലാണേ. ഈ പാലിതാ ഒരു ടീസ്പൂൺ, രണ്ട് ടീസ്പൂൺ മതി പാല്. ഇതൊക്കെ എല്ലാവരും വീട്ടിലുള്ള സംഭവങ്ങളായതുകൊണ്ട് സുഖമായിട്ട് നിങ്ങൾക്ക് ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. അത് കഴിഞ്ഞിട്ട് അടുത്തത് ഇതാ മഞ്ഞൾപ്പൊടിയാണ്.
മഞ്ഞപ്പൊടി ഇല്ലാത്ത വീടുണ്ടാവില്ലല്ലോ.
അതെ, എന്തിനും ഉപ്പിന് പോലെ
ഇല്ലില്ല.
ആ.
മഞ്ഞപ്പൊടി വേണമല്ലോ. അപ്പം മഞ്ഞപ്പൊടി ഇതാ നമ്മളൊരു നുള്ള് മഞ്ഞപ്പൊടി ഇട്ടാൽ മതിയേ. ഇതൊക്കെ ഭയങ്കര നാച്ചുറലായിട്ടാണ്, ആരും പറഞ്ഞു തരില്ല, ഇവിടെ Kidilam Muthassi മാത്രമേ പറഞ്ഞു തരുള്ളൂ. അപ്പോൾ അതാ പാലും ഒഴിച്ചു. ഇനി നമുക്ക് ഒരു കോട്ടൺ പാഡാണ് കേട്ടോ വേണ്ടത്. ഇത് നമുക്ക് എടുത്ത് വെക്കാം. ഈ ഒരു കോട്ടൺ പാഡ് ഇത് നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്യാം.
ഇത് നമ്മൾ സ്റ്റെപ്പ് നമ്പർ വൺ ആണ്. അപ്പൊ നമ്മൾക്ക് ഇതിലേക്ക് ഒരു ചെറിയൊരു പീസ് പഞ്ഞി, നമ്മുടെ കോട്ടൺ, ഇതിലൊന്നിങ്ങനെ ഡിപ്പ് ചെയ്ത് വെക്കുക. ഇത് കുടിച്ചോട്ടെ കുറച്ച് നേരത്തേക്ക് അല്ലേ മുത്തശ്ശിയെ?
അതെ, കുടിക്കട്ടെ. ആ.
എന്നിട്ട് ഇതിനെ നമുക്ക് മാറ്റി വെക്കാം. അപ്പൊ നമ്മളുടെ ഒന്നാമത്തെ സംഭവം റെഡി ആയിട്ടുണ്ട് കേട്ടോ. മുത്തശ്ശി ഒന്നാമത്തെ ആയി. ഇതൊക്കെ കഴിഞ്ഞ മുത്തശ്ശിക്ക് തേച്ചങ്ങ് തരും. ആ, ഇത് ഇനി അങ്ങോട്ട് മാറ്റി വെച്ചോളൂ. അപ്പൊ ആദ്യത്തെ സ്റ്റെപ്പിന് വേണ്ടിയിട്ടുള്ള സംഭവം നമ്മൾ റെഡി ആക്കിയിട്ടുണ്ട്.
അതെ അതെ.
ഇനി രണ്ടാമത്തെ സ്റ്റെപ്പിൽ നമ്മൾ ഇതാ നല്ല പഴുത്ത പപ്പായ. മുത്തശ്ശിയെ കണ്ടിട്ട് തിന്നാൻ തോന്നുന്നുണ്ടോ?
തോലോട് തോലോട് കൂടി.
ആ അതെ, തോലോട് കൂടിയാണ് നമ്മളിത് ചെയ്യണത് കേട്ടോ. ഇത് തോലാരും കളയരുത്. അപ്പൊ അതാ നമ്മള് തോല് ഇങ്ങനെ നന്നായിട്ട് ചെത്തി കൊടുക്കുക. ഇത് കുറച്ച് നാടൻ പപ്പായയാണ്, അതുകൊണ്ട് പിന്നെ തോലൊന്നും വിഷയമില്ല. കുറച്ചൊന്ന് രണ്ട് ദിവസമായിട്ടേ ഇപ്പൊ ഭയങ്കര ചൂടല്ലേ, അപ്പൊ അതുകൊണ്ട് തോലിന് ചെറിയ ഡാമേജ് ഒക്കെ ഉണ്ട്. അതൊന്നും കുഴപ്പമില്ല കേട്ടോ. ഇതാ ഇങ്ങനെ ചെത്തിയിട്ട് മാറ്റി വെക്കാം കേട്ടോ. അപ്പൊ നമുക്ക് ഇതിലേക്ക് ഈ ഒരു സെറ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഈ ഒരു പപ്പായയും അതിന്റെ കൂട്ടത്തിൽ തന്നെ ഇതാ ഇത്ര തോലും, തോല് കളയരുത്, അതാരും മറക്കരുത്. ഇതാ മുത്തശ്ശി നോക്കൂ.
തോല് കളയണ്ട,
അതെ, തോല് കളയണ്ട. ഇനി ഇത് നമുക്ക് മിക്സിയുടെ ജാറിലിട്ടിട്ടൊന്ന് അടിച്ചെടുക്കണം.
അടിച്ചെടുക്കാം. അയ്യാ പറയും.
കത്തിയല്ല കാണിക്കേ,
ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെയാണ് തോലൊക്കെ ഇട്ട് കൊടുക്കണത്. എന്നിട്ട് വേണം അടിച്ചെടുക്കാൻ.
വെള്ളമൊന്നും ചേർക്കണ്ടല്ലോ അല്ലേ?
ഏയ് വെള്ളം വേണ്ട, അതിൽ തന്നെ ഉണ്ടല്ലോ.
അതെ അതെ.
എല്ലാം പഴുത്തതാണ്, ഇനി വെള്ളത്തിൻ്റെ ആവശ്യമില്ല.
ആ അപ്പൊ അതാ നമുക്ക് മിക്സിയുടെ ജാറിലിട്ടിട്ട് ഇതൊന്ന് അടിച്ചെടുക്കാം. അപ്പൊ അതാ നമ്മുടെ പപ്പായ നല്ല സ്മൂത്തായിട്ട് പേസ്റ്റ് രൂപത്തിൽ അടിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഒരു ബൗള് നമ്മൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഇപ്പോൾ അരിച്ച് ആ നമ്മുടെ പപ്പായ പേസ്റ്റ് അത് നമുക്കിങ്ങനെ അരിച്ചെടുക്കാം.
അടിച്ചെടുത്ത അടിച്ചെടുക്കുക അരിച്ചെടുക്കുക.
അതാ ഇത്രയും നമുക്ക് ബാക്കി വേസ്റ്റ് പോലെ കിട്ടിയിരിക്കുകയാണ്. നമ്മൾ എടുത്ത പൾപ്പ് ഇതാണ് കേട്ടോ. നമ്മൾ അരിച്ചു വെച്ച നമ്മളുടെ പപ്പായ ജ്യൂസ് അല്ല, ഒരു പേസ്റ്റ് പോലെ കേട്ടോ. ഇതിലേക്ക് ഇനി ഈ സ്ക്രബ് ഉണ്ടാക്കാൻ നമ്മൾ എന്തൊക്കെയാ മിക്സ് ചെയ്യണമെന്നുള്ളത് കണ്ടോളൂ കേട്ടോ.
ഒരു സ്പൂണ് നമ്മുടെ ഓട്സ്, നമ്മുടെ സാധാ ഓട്സ് ഇല്ലേ, റോളഡ് ഓട്സ് അല്ല, നോർമൽ ഓട്സ് ഇല്ലേ, ആ ഓട്സ് ആണ് കേട്ടോ.
അതിപ്പോൾ വീട്ടിലില്ലാതിരിക്കില്ലല്ലോ. എന്ന് വെച്ചാൽ ഒരുവിധം എല്ലാവരും രാത്രിയായാൽ ഓട്സ് കഴിക്കും.
അതെ, ഇപ്പം എല്ലാവരും ഡയറ്റൊക്കെ നോക്കും, ഓട്സ് കുടിച്ചിട്ടാണ് കിടക്കുക.
ഇവിടെ അച്ഛൻ അങ്ങനെയല്ലേ കുടിക്കാറ്?
അതെ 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 അതെ. ഇവിടെ രണ്ടു തരം, ഒന്ന് റോളഡ് ഓട്സും ഉണ്ട്, ഒന്ന് മറ്റേ സാധാ ഓട്സും ഉണ്ട് കേട്ടോ.
അതെ
അപ്പോൾ ഓട്സ് എടുത്തിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഒരു മുക്കാൽ ടീസ്പൂണോളം പഞ്ചസാര. ഇത് നമുക്ക് സ്ക്രബിന് വേണ്ടിയിട്ടാണ്. പിന്നെ ഇത് നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട്, ഞാൻ മിക്സ് ചെയ്യണ കാണിക്കാം. മിക്സ് ചെയ്ത് വെക്കുക. ജസ്റ്റ് ഒന്നിങ്ങനെ മിക്സ് ചെയ്താൽ മതി. ഇതിന് ഒരു അഞ്ച് മിനിറ്റ് എന്തായാലും ഇരിക്കും. അങ്ങനെ നമ്മളുടെ രണ്ടാമത്തെ സ്റ്റെപ്പും കൂടെ ആയിട്ടുണ്ട്. രണ്ടാമത്തെ സ്റ്റെപ്പും കൂടെ ആയില്ലേ മുത്തശ്ശി? അതെ, ഇത് നമുക്കിവിടെ മാറ്റി വയ്ക്കാം. അപ്പോൾ ഒന്നാമത്തെ നമ്മളുടെ സ്റ്റെപ്പിൽ ഉള്ള സംഭവമാണ്, ഇത് രണ്ടാമത്തേക്കുള്ളതാണ്. അങ്ങനെ നമ്മളെ മൂന്നാമത്തെ സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ നമുക്ക് face മസാജ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ക്രീം ഉണ്ടാക്കുകയാണ്.
അതെ.
അപ്പോൾ ആ ക്രീം എങ്ങനെയാന്നുള്ളത് കാണിക്കാം. അതും സെയിം ഈ പപ്പായ വെച്ചിട്ട് തന്നെയാണ് കേട്ടോ. അപ്പോൾ അതാ നമുക്ക് ഇതാ നമ്മൾ നേരത്തെ അരിച്ചു വെച്ച നമ്മളുടെ ഈ ഒരു ചണ്ടി അല്ലേ മുത്തശ്ശി?
ചണ്ടി ചണ്ടി നമ്മൾ ചായച്ചണ്ടി എന്നൊക്കെ പറയില്ലേ?
അതെ, നമ്മൾ കുറച്ച് ഇതിലെ വേസ്റ്റ് പോലെ, ആ അതന്നെ. അപ്പോൾ നമുക്ക് ക്രീമിലേക്ക് ആവശ്യമായിട്ട് കുറച്ച് പപ്പായ. ഈ face ക്രീമാണ് കേട്ടോ നമ്മൾ ഉണ്ടാക്കണല്ലേ മുത്തശ്ശി?
അതെ അതെ
മൂന്നാമത്തെ സ്റ്റെപ്പ് face ക്രീമാണ്. ഇതാ നമ്മൾ കുറച്ച് പപ്പായ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്കിനി കുറച്ച് ആൽമണ്ട് ഓയിലാണ് കേട്ടോ നമ്മൾ ഉപയോഗിക്കണത്. face മസാജിങ്ങിനൊക്കെ ആൽമണ്ട് ഓയിൽ നല്ല എന്താ പറയുക, നല്ല രസമായിട്ടുണ്ടാവും നമ്മളെ മുഖം. ഒന്നാമത് പപ്പായ കൊണ്ട് നല്ല ഗ്ലോ കിട്ടും, അതേപോലെ നല്ല സോഫ്റ്റ് ആവും. ആൽമണ്ട് ഓയിൽ നല്ല സോഫ്റ്റ് ആവാൻ ഹെൽപ്പ് ചെയ്യും കേട്ടോ. ഈ കുറച്ച് ഹണി, എന്നാ ഹണി ഒന്ന് എടുത്തരൂ കുട്ടു.
Honey honey honey.
ആ ഹണി ഇതാട്ടോ, നമ്മളെ നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇതാ നമ്മളുടെ face ക്രീം ഇവിടെ റെഡി ആയി കണ്ടോ. ഈ ഒരു കൺസിസ്റ്റൻസി ആട്ടോ വേണ്ടത്. ഇതാ അപ്പോൾ അതാ നമ്മളുടെ മൂന്നാമത്തെ face ക്രീമും കൂടെ നമുക്ക് റെഡി ആയിട്ടുണ്ട്. എല്ലാം നമ്മൾ പപ്പായേനെ വെച്ചിട്ടാണ് അല്ലേ മുത്തശ്ശി ചെയ്തിരിക്കണത്?
അതെ അതെ.
അതെ. ഇനി നമുക്ക് നാലാമത്തെ
ഇനി നാലാമത്തെ ആണ് ചെയ്യാൻ പോണത്.
അതെ നാലാമത്തെയാണ് ഇനി നമ്മൾ ചെയ്യാൻ പോണത്. അപ്പൊ അത് നമുക്ക് എങ്ങനെ ഉണ്ടാക്കാന്നുള്ളത് കാണിക്കാം. ഇതിലേക്ക് എടുത്തിരിക്കുന്നത് ഇതാ കുറച്ച് പപ്പായയുടെ പേസ്റ്റ് ആണ്. ഇനി നമുക്കതിലേക്ക് ഒരു ടീസ്പൂൺ അരിപ്പൊടി വേണം കേട്ടോ. ഒരു ടീസ്പൂൺ അരിപ്പൊടിയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ഒരു ടീസ്പൂൺ അരിപ്പൊടി ഇത് മാറ്റി വയ്ക്കാം. ഇനി അടുത്തത് നമുക്കിതിലേക്ക് വേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കോഫി പൗഡറാണ്. ഒരു കാപ്പിപ്പൊടി. കാപ്പിപ്പൊടി എടുത്ത് നോക്കാം.
കാപ്പി കൊടുത്തോളൂ.
ഇതാ മേലെ മേലെ അപ്പൊ കാപ്പിപ്പൊടി നമുക്ക് ഒരു ടീസ്പൂണോളം, നമ്മൾ ഇൻസ്റ്റന്റ് കോഫി പൗഡർ ആട്ടോ വേണ്ടത്. ഇതാ ഒരു ടീസ്പൂണോളം കാപ്പിപ്പൊടി. ഇനി നമുക്കിത് മിക്സ് ചെയ്യാൻ ആവശ്യത്തിനുള്ള പാല്. അപ്പൊ ഇതാ മുത്തശ്ശി പാലൊഴിക്കുകയാണ്. മതി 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 മതി, നോക്കട്ടെ നോക്കട്ടെ. അപ്പൊ അതാ നമ്മൾ പാലും കൂടെ ഒഴിച്ചിട്ടുണ്ട്. നമ്മളുടെ face പാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതാണ് നമ്മളെ നാലാമത്തെ സ്റ്റെപ്പ് കേട്ടോ, face പാക്ക്. ഇതാ ഈ ഒരു പേസ്റ്റ് രൂപം അല്ലേ മുത്തശ്ശി?
അതെ അതെ.
നല്ല അരഞ്ഞു കിട്ടണം, പപ്പായൊക്കെ നന്നായിട്ട് അരഞ്ഞു കിട്ടണം.
ഇനി മുത്തശ്ശനെ കയറി ഇരിക്കാൻ കേട്ടോ തേക്കാനായിട്ട്.
അതെ, അപ്പൊ മുത്തശ്ശി എനിക്ക് തേച്ച് തരാന്നാണ് പറഞ്ഞത്.
ആ
ഇങ്ങനെ ആകുമ്പോ ഹൈറ്റ് കറക്റ്റ് ആവുമല്ലോ, മറ്റേത് ഹൈറ്റ് കറക്റ്റ് ആവില്ലേ, അതുകൊണ്ടാട്ടോ.
അതെ.
അപ്പൊ നമ്മളുടെ രണ്ട് സംഭവങ്ങളും ഇവിടെ റെഡി ആയിട്ടുണ്ട്.
രണ്ടല്ല നാലല്ലേ?
നാല് സംഭവങ്ങളും. ഇത് ആദ്യം ഇത് ഞാൻ സ്വയം ചെയ്യാട്ടോ, ഇത് കുഴപ്പമില്ല ചെയ്യാം അല്ലേ മുത്തശ്ശിയെ?
ആ അതെല്ലാവർക്കും ചെയ്യാം, തന്നെ ചെയ്യാന്നുള്ളതാണ്.
ആ അതെ അതെ. പാലില് നമ്മൾ നേരത്തെ തന്നെ മറ്റേ ഈ പപ്പായ വന്നിട്ട് അതുകൊണ്ട് ഈച്ച വരുന്നുണ്ട് ഇപ്പൊ,
പഞ്ഞിയിട്ട് വെച്ച്.
ഉം.
കാരണം നല്ല പഴുത്ത നാടനല്ലേ. അപ്പൊ ഇതാ പഞ്ഞി മുക്കി വെച്ചത് നമ്മള് നന്നായിട്ട്. എനിക്ക് കണ്ണാടി ഇവിടുന്ന് കാണാനില്ലാത്തോണ്ടേ മുത്തശ്ശിയാണ് എന്റെ കണ്ണാടി പറഞ്ഞേ, ശരിയല്ലേ?
ആ ആ ആ ഇവിടെ നേരെയാക്കും.
ആ
ആ ആ.
ആ അപ്പൊ അതാ ഞാൻ ഇതിലൊന്നും ആവണ്ടെന്ന് വെച്ചിട്ട് ഒരു ടവലൊക്കെ ഇട്ടിട്ടുണ്ട്. ഇതാ നന്നായിട്ട് നമ്മള് ഫസ്റ്റ് ഇത് ക്ലെൻസിങ് ആണ് കേട്ടോ. കണ്ടോ, ഉള്ള ഡേർട്സ് മുഴുവനും നമുക്കിതിൽ കിട്ടും. മുത്തശ്ശി ഒരു പഞ്ഞിയും കൂടെ അല്ലേ അവിടെ? ഇപ്പൊ ഒരു പഞ്ഞിയും കൂടെ ഉണ്ട്. അതാ അതാ ഈ ഒരു പഞ്ഞിയും കൂടെ നമ്മൾക്ക് ഇതിൽ മുക്കിയിട്ട് കണ്ണിൽ കുറച്ച് പോയി. ഇത് നമുക്ക് കഴുകി കളയാം കേട്ടോ. കഴുകി കളഞ്ഞിട്ട് വരെ നന്നായിട്ട് ക്ലീൻ ചെയ്ത് കൊടുക്കണം. അപ്പൊ നമ്മളിപ്പോ തേച്ച നമ്മളുടെ മഞ്ഞപ്പൊക്കെ ഉണ്ടാവില്ലേ, ഇതാ മഞ്ഞ കളറൊക്കെ നന്നായിട്ട് പോവും.
ആ ആ.
കുട്ട് കണ്ട് പഠിക്കേണ്ടത് സംശയം ആ എന്നൊക്കെ നല്ല ആത്മാർത്ഥതയോടെ പറയുന്നുണ്ട്.
കൺ ആ പിന്നെ കണ്ടുപിടിക്കണ്ടേ?
ഉം ഇത് അതേപോലെ ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും
അപ്പോൾ അതാണ് ആണുങ്ങൾക്ക് സൗന്ദര്യം കിട്ടുന്ന കൂടുന്ന കുട്ടി അറിഞ്ഞിട്ടുണ്ട്.
അതെ അതെ അതെ.
അതാണ് കുട്ടി ശ്രദ്ധിക്കുന്നത്.
സൗന്ദര്യം കൂട്ടണം.
ഒരേപോലെ യൂസ് ചെയ്യാം കേട്ടോ. ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കൊക്കെ അങ്ങനെ കുട്ടികൾ അങ്ങനെ വ്യത്യാസമൊന്നുമില്ല. ഒരു പത്ത് പതിനെട്ട് വയസ്സ് കഴിഞ്ഞാൽ എല്ലാവർക്കും ഒരേപോലെ യൂസ് ചെയ്യാം. കഴുത്തിൽ നിങ്ങൾ അപ്ലൈ ചെയ്യണം കേട്ടോ ചെയ്യുന്ന സമയത്ത്, അപ്പം നമുക്കൊരു ബ്രൈറ്റ്നെസ് കിട്ടും. ഇപ്പം തന്നെ കുറച്ചൊരു ക്ലിയർ ആയില്ലേ?
ആ
ഇനി നമ്മൾ പപ്പായ വെച്ചിട്ട് നമുക്ക് സ്ക്രബ് ചെയ്യാം. മുത്തശ്ശിയെ, ഇത് നമ്മളുടെ സ്ക്രബ്ബറാണ്.
ആ
ഇത് മുഖത്ത് നന്നായിട്ട് തേച്ച് ഉരച്ച് തരും.
കുറച്ച് ചേച്ചായി, ബാക്കിയുണ്ട് ഞാനെടുക്കാം.
ആവശ്യമില്ല.
ഏയ്.
അപ്പൊ ഇത് നമ്മൾ ചെയ്യുന്ന സമയത്ത് ഇത് ചെയ്തതിന് ശേഷം കുറച്ച് ഓട്സ് പൊടി എടുത്തിട്ട് അകത്തിങ്ങനെ
തേച്ച് പിടിപ്പിക്കുക അല്ലേ?
ഉം വെള്ളത്തിലൊന്നും നനയ്ക്കണ്ട കേട്ടോ. നമ്മളിപ്പോ ചെയ്ത് വെച്ച ആ അതെ അതെ ഇതാ നന്നായിട്ട് ഇതങ്ങനെ തേച്ച് തേച്ച് പിടിപ്പിക്കുക.
പപ്പായൻ്റെ നനവുണ്ടല്ലോ.
എന്നിട്ടൊരു ഒരു മിനിറ്റോളം അങ്ങനെ തേച്ച് കൊടുക്കണം. എന്നിട്ട് നമുക്ക് കഴുകിക്കളയാം. ഇത് മുഖത്ത് വെച്ചിരിക്കേണ്ട ആവശ്യമില്ല കേട്ടോ.
വാ.
അപ്പൊ അതാ ഞാൻ മുഖമൊക്കെ നന്നായിട്ട് വാഷ് ചെയ്തു. എങ്ങനെയുണ്ട്? കുറച്ചൊരു വന്നിട്ടില്ലേ?
അത്യാവശ്യം ഗ്ലോ വന്നിട്ടുണ്ട്. ഉം.
ലൈറ്റ് അവിടെ കണ്ടിട്ടാ ഞാൻ അങ്ങനെ നിൽക്കണത്. അപ്പൊ അത്യാവശ്യം ഗ്ലോ വന്നിട്ടുണ്ട്.
എന്നാലും ഒന്നുകൂടി ഡീറ്റെയിൽ ആയിട്ട് കാണുമല്ലോ അല്ലേ?
അതെ, ആ വേണമെങ്കിൽ ഒന്ന് സൂം ചെയ്തോളൂ, കാണാണ്ടോ?
ആ, ഉണ്ട് ഉണ്ട്.
ഉണ്ട്. ഇനി നമുക്ക് അടുത്തത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ face ക്രീം.
Face cream.
ഇത് നമ്മൾ നല്ലോണം ഇട്ടിട്ട് കുറേ ഒരു നാലഞ്ച് മിനിറ്റ് മസാജ് കൊടുക്കണം കേട്ടോ മുഖത്തേക്ക്. അപ്പൊ ഇത് ഞാൻ എന്നാ തന്നെ ഇടട്ടെ, അടുത്ത മുത്തശ്ശി ഇട്ടരണേ.
ഉം.
അപ്പൊ നന്നായിട്ട് നന്നായിട്ട് ഫേസിൽ മസാജ് കൊടുക്കുക. നല്ല സൂപ്പർ ക്രീമാട്ടത്. മസാജ് ചെയ്യാനൊക്കെ പറ്റിയൊരു ക്രീമാണ്. പലരും കുറച്ച് തെറ്റിദ്ധരിക്കുന്നുണ്ട് വെളുത്ത ആൾക്കാർ പിന്നെ എന്തിനാ അതൊക്കെ ചെയ്യണമെന്നൊക്കെ. പക്ഷെ അത് അങ്ങനെയല്ല, നമ്മൾക്ക് ഗ്ലോ കിട്ടാൻ, തിളക്കം, നമുക്ക് ചെറുപ്പം നിലനിർത്താനും അതേപോലെ നല്ല സോഫ്റ്റ് സോഫ്റ്റ് ആവാൻ വേണ്ടിയിട്ടാണ് അല്ലേ മുത്തശ്ശി? അപ്പൊ ഇതാ ഒരു മൂന്നാല് മിനിറ്റ് ഞാൻ അങ്ങനെ മസാജ് ഇങ്ങനെ കൊടുത്തു. രണ്ട് കൈ കൊണ്ടും വേണമെങ്കിൽ ചെയ്യാം, അല്ലെങ്കിൽ ഒരു കൈ കൊണ്ട് ചെയ്താൽ മതി അല്ലേ മുത്തശ്ശി?
ഉം.
അപ്പൊ അങ്ങനെ ചെയ്തിട്ട് ഇതൊന്ന് കഴുകി കളഞ്ഞിട്ട് വരാം കേട്ടോ. ഇപ്പൊ എങ്ങനെയുണ്ട് മുഖം മുത്തശ്ശി?
നല്ല ഭംഗിയുണ്ട്.
ഭംഗിയുണ്ട്. ഇപ്പൊ കുറച്ചൊരു ഗ്ലോ വന്നിട്ടുണ്ടാവും, കാരണം ഈ കണ്ണാടി കൂടെ കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ട്.
ക്ഷീണമൊക്കെ ഒന്ന് മാറിയ പോലെ.
ആ അതെ, നമുക്ക് ഒരു ഉന്മേഷം കിട്ടില്ലേ മുഖത്തിനൊക്കെ.
ആ,
അപ്പൊ നിങ്ങൾ നാളെ ഇപ്പോൾ വല്ല ഫംഗ്ഷൻ എന്തെങ്കിലും ഇടുന്നുണ്ടെങ്കിൽ തലേന്ന് തന്നെ ചെയ്യുക.
തലേ ദിവസമൊക്കെ ചെയ്ത് വയ്ക്കാം.
ഇനി നമുക്ക് ലാസ്റ്റത്തെ സ്റ്റെപ്പാണ് നമ്മളുടെ face മാസ്ക്. ഇത് കോഫി പൗഡർ ആഡ് ചെയ്തോണ്ടാട്ടോ ഈ ഒരു കളറിലെ മുത്തശ്ശി.
അതെ അതെ.
ഇതൊന്ന് തേച്ച് തരുമോ എന്നാൽ?
കോഫി പൗഡർ അല്ലേ അമ്മോ എല്ലാത്തിനും?
കയറി നിന്നോളൂ.
അമ്മോ, കോഫി പൗഡർ അല്ലേ എല്ലാത്തിനെക്കാട്ടും എല്ലാവരും?
ഏ ആ കോഫി പൗഡർ എല്ലാത്തിലും. പിന്നെ ഈ ഫ്രൂട്ടുകളൊക്കെ നമ്മളിപ്പോൾ പപ്പായ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ കഴിക്കണ പോലെ തന്നെ നമുക്ക് സ്കിന്നിൻ്റെ പുറത്തും നമുക്ക് അത്രയും ഗുണം തരുന്നതാണ്.
ഉം.
എല്ലാവരും വിചാരിക്കും ഇതൊന്നും ജ്യൂസ് മാത്രം അടിച്ച് കുടിച്ചാൽ പോരെ, പക്ഷെ അല്ല, സ്കിന്നിൻ്റെ പുറത്തും നല്ല ഗുണമുണ്ട് കേട്ടോ. പക്ഷേ എന്നാൽ face മാസ്ക് ഇടുകയാണ്.
പിന്നെ ഇതിലെല്ലാതും നമുക്ക് നല്ല ബ്രൈറ്റ്നെസ് തരാൻ വേണ്ടിയിട്ടുള്ള സംഭവങ്ങളാണ്. അരിപ്പൊടി, കോഫി പൗഡർ, പിന്നെ അതുപോലെ നമ്മളെ പപ്പായ,
ഉം. ഉം. അതെ അതെ. ഉം. തേൻ.
തേൻ. അപ്പോൾ അതെല്ലാം നല്ല തിളക്കം. തിളക്കം എന്നുള്ളത് ചിലർക്ക് മനസ്സിലാവില്ല എന്താ സംഭവം എന്നുള്ളത്. അതെന്താന്ന് വെച്ചാൽ നമ്മളിപ്പോൾ പൗഡർ ഇടുകയാണ്. സാധാരണ നോർമൽ ആൾക്കാർ പൗഡർ മാത്രമേ ഇടുള്ളൂ എന്നുണ്ടെങ്കിലും പൗഡർ ഇട്ട് കഴിഞ്ഞാലും ഒരു തിളക്കം, ഒരു ഇരുളിച്ചൊക്കെ മാറാം അല്ലേ മുത്തശ്ശി?
ഉം.
കരിവാളിപ്പൊക്കെ പോയിട്ട് നല്ല.
മോതിരൊക്കെ തിളങ്ങുന്നു പറയില്ലേ, അതേമാതിരി.
ആ അതെ,
ഉം.
ഒന്നെങ്കിൽ അങ്ങനെ ചെയ്യാം, അല്ലെങ്കിൽ പത്ത് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമുക്കിതൊന്ന് വൈപ്പ് ഔട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അതാ നമ്മളൊരു അഞ്ച് മിനിറ്റ് മുഖത്ത് വെച്ചിട്ടുണ്ട്. അതിനുശേഷം നമ്മളിതൊന്ന് തുടച്ച് കളയാം കേട്ടോ. തുടച്ചിട്ട് മുത്തശ്ശി തുടക്കണ കണ്ടോളൂ.
തുടച്ചെടുക്കാനൊക്കെ എളുപ്പമാണ്, കഴുകിക്കോളണമെന്നൊന്നുമില്ല.
അതെ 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 അതെ. ഇപ്പൊ തന്നെ മനസ്സിലാവണ്ടോ കേട്ടോ?
ഉം.
വന്നോ?
തിളക്കം വന്നു.
അപ്പൊ ഇനി വെയിലേറ്റ് വാടിയിട്ടൊക്കെ ഉള്ളവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ സങ്കടപ്പെടുകയോ ചെയ്യരുത്. അയ്യോ കരുവാളിപ്പുണ്ടല്ലോ എന്നുള്ളതൊന്നും ആലോചിക്കരുത്.
കഴിഞ്ഞിട്ട് വേണം ഇപ്പോൾ കുട്ടു തേക്കാൻ റെഡി ആയി നിൽക്കുകയാണ്.
അതെ.
അതെ അതെ. അപ്പൊ അതെന്റെ മുഖത്ത് നല്ല തിളക്കം വന്നിട്ടില്ലേ? അപ്പൊ മുഖം കഴുകിയിട്ട് ഇപ്പൊ തുടച്ചിട്ടൊന്നുമില്ല, അങ്ങനെ തന്നെ കാണിച്ചു തരാണ് കേട്ടോ. ഇത് കുറച്ച് ക്ലോസ് കാണിച്ചോളൂ
ആ, വ്യത്യാസം ഉണ്ടമ്മോ.
ഇല്ലേ?
ഉം.
അപ്പൊ അതെല്ലാരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കൂ. പപ്പായൊക്കെ ഉള്ള വീട്, അപ്പൊ അധികം വീടുകളിലൊക്കെ പപ്പായയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
അതെ, പപ്പായ ഇപ്പം ഇഷ്ടം പോലെ. പിന്നെ ഇപ്പോൾ ഇതാ കൃഷിഭവനിൽ എന്തൊക്കെ ഇടയ്ക്കൊക്കെ വരും, ഇപ്പോൾ വേണ്ടവർക്കൊക്കെ പോയി വാങ്ങാം.
ആ ആ അതെ അതെ അതെ.
പിന്നെ മണ്ണുത്തി ചിലപ്പോൾ എന്തൊക്കെയാണ് നിങ്ങൾക്ക് വേണ്ട വെച്ചാൽ പോയി വാങ്ങാം.
ആ ആ
അവരിവിടെ വന്ന് വണ്ടിയിൽ വന്ന് ഓർഡർ ചെയ്ത് അങ്ങനെ ചെയ്ത് തരുന്നവരൊക്കെ ഉണ്ട്.
ആ ആ
അങ്ങനെയുള്ള അമ്മു കണ്ടില്ലേ എൻ്റെ മാവ് മാങ്ങ നിൽക്കണ.
ആ അതെ അതെ. മാങ്ങ എത്രയാ മാങ്ങ, നമ്മള്
ആ
ആ.
വിഷുവിന്റെ സമയത്ത് നമ്മള് വീഡിയോയിൽ കണ്ടില്ലേ? അപ്പൊ ഇതേപോലെ എല്ലാരും വീട്ടില് ഇങ്ങനെ പപ്പായൊക്കെ വെച്ചിട്ട് ഉണ്ടാക്കി നോക്കൂ.
ആ നമുക്ക്
പിന്നെ പപ്പായ ഓയിലിന്റെ വീഡിയോ നമ്മൾ ഇട്ടിട്ടുണ്ട്, അതെല്ലാവരും കണ്ടു നോക്കൂ. അപ്പൊ ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ
മുത്തശ്ശിക്ക് ലൈക്ക് ചെയ്യൂ.
സപ്പോർട്ട് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.
സബ്സ്ക്രൈബ് ചെയ്യൂ.
ഇനി അടുത്ത വീഡിയോയുടെ മുത്തശ്ശി നാളെ വരാം. Bye bye.
By.
By.